ഫ്രണ്ട്സ്, 21/6/2025 ഞങ്ങൾ പോകുന്നത് ഇന്ന് രാമനാട്ടുകര ഭാഗത്തേക്കാണ്. ഇത് നമ്മുടെ നാടാണ് വരോട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ പോകുന്നത് നേരെ കോഴിക്കോട്ടേക്കാണ്. ഇന്ന് നമുക്കൊരു 500 കിലോ മീൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ചെറിയ ചെറിയ ടാങ്കിലത്തെ മീനുകളാണ് നമ്മളിന്ന് എടുക്കുന്നത്. അതായത് 100 150 കിലോ ഉള്ള ചെറിയ ചെറിയ കർഷകരുണ്ടാവുമല്ലോ, അപ്പോൾ അവരെ മീനുകളാണ് നമ്മളിന്ന് പിടിക്കുന്നത്. അപ്പോൾ ഇത് മീൻ പിടിച്ച ടാങ്കുകളാണ്. ഇത് ചെമ്മീന് വേണ്ടിയിട്ട് വളർത്തിയ ടാങ്കാണ്. അപ്പോൾ അതിൽ മീനാണ് നമ്മളിന്ന് പിടിക്കണത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവർക്ക് ഉപ്പുവെള്ളമാണ്. ഉപ്പുവെള്ളത്തിൻ്റെ റീസൺ എന്താണെന്നറിയില്ല, മീനത് ചെറുതായിരുന്നു. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് നേരെ പോകുന്നത് വളാഞ്ചേരിക്കാണ്. വളാഞ്ചേരി പോയി അവിടുന്ന് കുറച്ച് മീനെടുത്ത് പിന്നെ പുത്തനത്താണി പോകാണ്ട് പുത്തനത്താണിയിൽ നിന്ന് മീനെടുത്തിട്ട് പിന്നെ നമ്മൾ പോകുന്നത് പാണ്ടിക്കാടാണ്.
ഫ്രണ്ട്സ്, ഏകദേശം സമയം 11 മണിയായിട്ടോ രാത്രി. അപ്പോൾ നമുക്ക് കോഴിക്കോട്ടുനിന്നും അതേപോലെ പുത്തനത്താണി അങ്ങനെ രണ്ട് ഭാഗത്തുനിന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് മീൻ തികയാതെ വന്നപ്പോൾ നമ്മൾ രാത്രി ഇപ്പോൾ 11 മണി കഴിഞ്ഞു, 11:34. അപ്പോൾ മഴയുണ്ട്, നല്ല മഴയുണ്ട്. അപ്പോൾ ഇവിടെ പാണ്ടിക്കാടുള്ളത്. പാണ്ടിക്കാട് കുറച്ച് മീനുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെയൊക്കെ നാട്. മീൻ ടാങ്കിൽ വെള്ളം നിറക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ രാവിലെ 8 മണിക്ക് യാത്ര ചെയ്തിട്ട് രാത്രി 11 ആകുമ്പോഴത്തേന് ഏകദേശം മുക്കാൽ വണ്ടി മീൻ കിട്ടി.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ മീനാണ് ഫുള്ള്. ഈ ഡ്രമ്മുകളിൽ മാത്രമേ ഉള്ളൂ നിറക്കാനുള്ളത്, അത്രയും ഉണ്ടാവും.
ഏകദേശം ഒരു 100 350 400 കിലോത്തോളം മീൻ കിട്ടി.
രാത്രി 11:30 മണിയിട്ട് ഒരു മനുഷ്യല്ല, റബ്ബറും കാടിൻ്റെ നടുവിലൊരു വീടാണ്.
അപ്പോൾ ബാക്കിയുള്ള മീനും കൂടെ പിടിക്കാൻ വന്നതാണ്. എല്ലാ സ്ഥലത്തെയും വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രാത്രി ഇന്നത്തെ വീഡിയോ നമ്മൾ രാത്രിയാണ്, അധികം വോയിസ് ഓവറൊന്നും കൊടുക്കുന്നില്ല.
അവിടുന്ന് ഒരു മീൻ പിടിക്കില്ല. നമുക്ക് പോയേക്കാം.
അപ്പോൾ ഇത് ഓരോരോ കർഷകർ, ഇപ്പോൾ ഈ മീൻ കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുത്ത കുഞ്ഞുങ്ങളാണ് ഇവിടുത്തെ. അപ്പോൾ അത് അത്യാവശ്യം 8 മാസം കൊണ്ട് അത്യാവശ്യം 3/4 കിലോ 1 കിലോനൊക്കെ ആയിട്ടുണ്ട്.
കുറേശ്ശെ എടുക്കിട്ടോ. ഓ, അത് അധികമാവോ?
അപ്പോൾ അത് അവരെ ഉപയോഗം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് നമുക്ക് തരുന്നത്. ചെറിയ ടാങ്കാണ്, ഒരു 100 200 ഒക്കെ മീനുകളൊക്കെ ഇടാൻ പറ്റുന്ന ടാങ്കുകളിലെ മീനാണ് നമ്മളിന്ന് പിടിക്കുന്നത്.
ഒരു മിനിറ്റ്, ഇത് ഞാൻ പിടിക്കാം. ആ, തൽക്കാലം ഒന്നുകൊണ്ട് താഴത്തേക്ക് ഇറക്കി വെച്ചാട്ട്.
മറ്റേ ചാക്ക, ഈ ചാക്ക
ഇപ്പോൾ ഇത്ര ലോഡ് ഇറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലേ?
മറ്റേ വെള്ളം ചോരിയില്ലാറേ.
ആ തീറ്റയുടെ ചാക്ക് ഉണ്ടായിരുന്നില്ല, അതിലിട്ടാൽ മതിയായിരുന്നു.
ഏത്
തീറ്റയുടെ ചാക്കിലിട്ടാൽ മതിയായിരുന്നു പറയാം.
അത് വെള്ളം ചോരൂലേ? ചിലതൊക്കെ എഞ്ചിനീയർമാരാണ് ഇതൊക്കെ.
ആ ശരി,
ഇങ്ങനെയുണ്ട് സൈസ്.
കുഴപ്പമില്ല, സൈസ് ഉണ്ട്, ചെറുതും ഉണ്ട് അല്ലേ?
ചെറുത് വേണമെങ്കിൽ ഇതിൽ ഒഴിവാക്കാം.
അത് അതിലിടണം, അതിലിടണ്ട, ഇതിലേക്കിടെ.
ചെറുത് ഒഴിവാക്കിക്കോളി, ഞങ്ങൾ ഇന്നുണ്ട്, ഞങ്ങൾക്ക് തിന്നാനും വേണ്ടേ.
അല്ല, ചെറുത് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ട് മൊത്തം മീൻ മൊത്തം കൊണ്ടുപോകും. അല്ല, എല്ലാം ഉണ്ട് കുറേ.
ചെറുതൊക്കെ അപൂർവമുള്ള. അതിപ്പോ നിങ്ങളെന്താ കുട്ടികളെ ഉണ്ടായിട്ടൊന്നുമല്ല.
എത്ര കുട്ടികളെ ഞാനന്ന് തന്ന്?
500 കുറച്ച് ചാടിപ്പോയി. പിന്നെ ബാക്കി മുന്നൂറ് കൂട്ടം കുടുംബം പോയത്.
ആ, എത്ര മാസമായി?
ഇപ്പൊ ആഗസ്റ്റ് 3-നുണ്ടല്ലോ, അതിന് 5 മാസമായി പിടിച്ചിട്ട് തുടങ്ങി കൊടുക്കലും തുടങ്ങിയിരിക്കുന്നേ.
ആ, അത് ശരി. 5 മാസമായിട്ട് നിങ്ങൾ പിടിക്കണ്ടോ?
ആ
അത് ശരി. ആ, എങ്ങനെയുണ്ട്?
ആ ടോർച്ച് കണ്ടിട്ടാ.
രുചിയുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
പക്ഷേ സിലോപ്പി ഒന്നും പോലെ തിന്നൂല, തോനെ തിന്നാൻ കഴിയില്ല.
ആ
സിലോപ്പി പൊരിച്ചാൽ 1 കിലോയിലൊക്കെ തന്നെ ആ തീറ്റ തിന്നാൻ കഴിയില്ല.
ആ, ഇത്
ഇത് മടുക്കും വേഗം.
തീറ്റ നമ്മളെ പെല്ലറ്റിനല്ലേ കൊടുത്തിക്കണ്?
അതന്നെ വേറൊരു തീറ്റയിൽ കൊടുക്കാൻ ഒഴിവ് വേറെ കൊടുക്കാൻ.
നല്ല നോക്കി ഇറങ്ങി.
ആ
ഇനി ഇത് അങ്ങനത്തെ ചാക്കിന് എത്രയൊക്കെ ഉണ്ടാവും?
ഇനി ഒരു ആൾക്കും കൂടി ഇതിനുണ്ടാവുള്ളൂ.
ഒന്നും പോരാ.
ആ
ആ വല കോരാറില്ലേ?
ആ വാല വലയിൽ പോയിട്ടില്ല, അതിനെടുക്കണില്ല, എളുപ്പം.
അവിടുന്ന് നേരം വൈകി.
ഞങ്ങൾക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇതേപോലെ സാങ്കേതിക പ്രശ്നങ്ങൾ. മീന് ചിലയിടത്ത് പോകുമ്പോൾ വള്ളം വറ്റിയിട്ടുണ്ടാവില്ല. ചില
ഓഫാ മോട്ടർ ഓഫാക്കി.
അങ്ങനത്തെ രണ്ട് ചാക്കൊന്നുമല്ല.
അത്രേ തന്നെയുള്ളൂ, അത്രേ തന്നെയുള്ളൂ.
ആ, രണ്ട് ചാക്കുണ്ടാവും. മീനുണ്ട്. ഞങ്ങളാ വഴിയിലാണ് കുടുങ്ങിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രൂപമായി അവിടെ.
ആ ആ അത് ആ കിളിയ പുതിയ കറി കൊടുക്കും.
ലാസ്റ്റ് വഴി കഴിഞ്ഞു അവിടെ. ആ
ഫ്രണ്ട്സ്, അങ്ങനെ ആ മുഴുവൻ മീനും വാങ്ങിച്ചിട്ട് നമ്മൾ വന്നിട്ടുള്ളത് അടുത്ത ലൊക്കേഷനിലേക്കാണ്. ഇതാണ് അടുത്ത ലൊക്കേഷൻ. ഏകദേശം ഒരു അര സെൻറ്റ് കുളം, അതായത് ടാർപ്പായ വിരിച്ചൊരു കുളമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അടുത്ത മീനുള്ളത്. ഇത് നമുക്ക് ഏകദേശം ഒരു 100-120 കിലോത്തോളം മീനുണ്ടായിരുന്നു ഇവിടെ.
തീറ്റക്കായി വരുന്നു, തീറ്റക്കാവണമെങ്കിൽ വരുന്നേ.
അപ്പോൾ ഈ മീനിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇത് മേലാറ്റൂരാണ് കേട്ടോ. മേലാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മറ്റേ ആ വെള്ളവാള
ആ വെള്ളവാള.
അതിനെടുക്കണ്ടോ?
അത് പോയടാ. അത് പറ്റ ചെറുതിനൊക്കെ.
ഇത് ഇതിൽ തന്നെ വളർന്നല്ലേ മീൻകുട്ടികൾ?
ആ, അത് കുറച്ച് ഇതായി, കുറച്ച് ചെറിയ ടാങ്കിലാണ്. ഞാൻ അന്ന് കൊടുന്നിരുന്നില്ലേ?
ആ,
അപ്പോൾ ഇതിട്ട് ആ ചെറിയ ടാങ്കിലായിരുന്നു.
എന്നിട്ട് ഇങ്ങോട്ട് മാറ്റിയല്ലേ?
ആ, അപ്പോൾ കുറച്ച് വളർച്ചേൻ്റെ ഇത് വന്നു.
സമയം എന്തായി ഇപ്പോൾ? രാത്രി 2 മണിയോ?
1:20, 1:30.
അമ്മേ, നേരെ ഒരുപാട് പോയി.
ഉം.
ഇതടക്കം നാലാമത്തെ അഞ്ചാമത്തെ സ്ഥലത്തു നിന്നാണ് മീനെടുക്കുന്നത്.
ഉം.
ഇതുകൂടി കയറ്റിയ വണ്ടി ഫുള്ളാവും.
ഉം.
അപ്പോൾ അന്ന് കൊടുന്നില്ല ആ മീൻ എവിടുത്തായിരുന്നു?
നമ്മുടെ കയ്യിൽ നിന്ന്
അതിലുണ്ടായിരുന്നു.
അത് ഇതിലുണ്ടായിരുന്നു.
തുടർച്ചയായിട്ട് കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് ഓരോ 6 മാസം 7 മാസത്തിലൊക്കെ ഇതേപോലെ വലുതാക്കിയിട്ട് തിരിച്ചു തരുന്ന ആൾക്കാരാണ് കേട്ടോ.
അത് കൊടുന്നപ്പോൾ ഇതിൻ്റെ അതിലേന്നു. അത് 5 മാസമൊക്കെ ആയപ്പോൾ ഒരാൾ കൊടുന്നിരിക്കണം.
അത് ശരി. എന്താ മൂപ്പര് പേര്?
ഫിലിപ്പോ?
ഫിലിപ്പ്. ഫിലിപ്പ്
ഉം.
ടാർപ്പായ ഓട്ടോ കൊടുത്തിട്ട് അങ്ങനെ ഇതാക്കിക്കല്ലേ?
ഉം.
വേസ്റ്റൊക്കെ കറക്റ്റായിട്ട് പോകില്ലേ?
ഉം.
നമ്മളെ വേറെ നിഷാദ്.
ആ, ഇതിപ്പോൾ പറ്റില്ലേ?
ഉം.
ഇപ്പോൾ പറ്റില്ലേ?
ആ
ഫുള്ള് തുറന്നിട്ടില്ലേ?
ആ ആ മോട്ടോർ.
ഇത് ഫിൽറ്റർ ചെയ്യലുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഇതിലേക്ക് എങ്ങനെ വെള്ളം കയറ്റില്ലേ? മോട്ടർ, ആ ഈ മോട്ടർ കൂടെ അല്ലേ?
ഇത് കൊടുക്കണോ? ഇത് വേവില്ലേ?
പക്ഷെ അത് തുറന്നാൽ
കഴിയാനായിക്കണത്. കഴിയാനായിക്കണു.
കച്ചറില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറ്റും.
വെള്ളം കുറച്ച് നിങ്ങൾ വരാൻ നോക്കിയപ്പോഴേ കുറച്ച് വെള്ളം അടിച്ചു.
ഞങ്ങൾ ഈ മഴക്കാലമായിട്ട് ഓരോ സ്ഥലത്ത് പോയാൽ പെടുകയാണ്. ഒന്നുമില്ലേ ടയർ പോകുന്നു, അല്ലെങ്കിൽ വെള്ളം പറ്റില്ല, മഴ പെയ്യും. മഴക്കാലത്ത് മൊത്തത്തിൽ പ്രശ്നമാണ്.
ഇനിയിപ്പോൾ നേരെ എവിടെ പോകണു?
ഇനിയിപ്പോൾ നേരെ പാലക്കാട് പോകണം.
പാലക്കാടോ?
അവിടെ വലിയ വണ്ടി നിൽക്കുന്നുണ്ട്. അതിലേക്ക് ഈ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കയറ്റി.
ആ, നീ നേരെ ഞാൻ നേരെ ഇങ്ങനെ പോയാൽ മതി.
മതി മതി, ഞാൻ അടുത്ത ചാക്കിലേക്കിട്. അല്ല, അവിടെ ഇരുന്നോട്ടെ, അവിടെ തന്നെ വെച്ചോ.
ആ, അവിടെ അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
എന്നിട്ട് അടുത്ത ചാക്കിലേക്കിട്.
സാരി വെച്ചോ, സാരി.
അവിടെ ചാരി വെച്ചോ. തീറ്റ എത്ര നേരം കൊടുക്കല്?
തീറ്റ 3-4 വട്ടം കൊടുത്തിട്ടുണ്ട്.
അല്ലേ?
ഇത് ഇതല്ല, യൂന അല്ല.
ഇത് വേറെ കമ്പനിയാ.
ഇത് ഏതാ ഇത്? ഈ കമ്പനി ഇത് അല്ല, ഇത് ആ അതിന്
ഇതന്നെ ന്യൂട്രല്.
ആ, ന്യൂട്രില്ല.
ഇത് നല്ലതാ.
വരാലിൻ്റെ തീറ്റയായാൽ മതി.
ആ ആ, you know അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല company.
ആ you know കുറച്ച് നല്ല അങ്ങനെ എല്ലാവരും പറയലുണ്ടെന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പം അങ്ങനെ നമുക്കിപ്പോൾ ഇത് ഏതായാലും വളർന്നാൽ അതിപ്പോൾ ഇത് കൊടുത്താലും വളരുന്നുണ്ടല്ലോ.
ആ ആ,
ഇതിപ്പോൾ എത്ര മാസമായി നമ്മളിപ്പോൾ ഈ മീൻ?
ഇതിൽ ഇതോ ഇത് 8 മാസമായിക്കണേ.
8 മാസമായില്ലേ? അതിൻ്റെ വളർച്ച ഉണ്ട്.
ഇതിന് വലിയ കൊടുക്കാൻ പറ്റില്ല. ഇതിൽ വലുതുണ്ടല്ലോ അവിടെ നിന്ന് ഒന്ന് ഇത്ര വലിപ്പമില്ല.
6 mm അതുണ്ട്, അത് കൊടുക്കാം.
ആ ആ അല്ല, ഇതോട് ഇവിടെ അത് ഇവിടെ കൊടുത്തിട്ടില്ല.
അതും ഇതൊക്കെ ഒരേ പ്രോട്ടീനാണ്, വലിപ്പ വ്യത്യാസം മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ അല്ല, വലുതാ പിന്നെ അത്ര വലുത് കൊടുക്കണം അല്ലേ ശരിക്കും. എന്നാ
അതെ അതെ, ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്.
പാണ്ടിക്കാടുണ്ടായിരുന്നോ കുടിച്ചാൽ?
പാണ്ടിക്കാട് ആ ഭാഗത്ത് 80 കിലോ.
വലിയ കുളം വേണല്ലേ?
പിന്നെ പുത്തനത്താണി ഉണ്ടായിരുന്നു.
ആ
പിന്നെ രാമനാട്ടുകര പിടിച്ചു. പിന്നെ വളാഞ്ചേരിയിൽ നിന്ന് കുറച്ച് പിടിച്ചു.
ഇത് വലിയ
നിങ്ങളിപ്പോൾ അഞ്ചാമത്തെ സ്ഥലമാണ്. രാവിലെ 8 മണിക്ക് ഇറങ്ങിയതാണ്.
ആ
ഇപ്പോൾ സമയം എന്തായി? 2 മണിയായില്ലേ?
വലിയ കുളം വേണമെന്ന് പറയാം.
വലിയ കുളം ഉണ്ടെന്ന് നല്ല സുഖമായിട്ട് വളർത്താം.
ആ നീ മഴക്കാലത്ത് നല്ല വെള്ളക്കാരൻ വലിയ വലിയ
പിന്നെ മഴക്കാലാണ്ട് തുടങ്ങുമ്പോണ്ട് മീനിടുക,
ഇടണം. ആ ഇവിടെ ഇപ്പോൾ അങ്ങനത്തെ കുളമൊക്കെ അവിടെ നിന്ന് ഒഴിഞ്ഞ് കിടക്കണം. പക്ഷേ എന്താ പറയുക, നമ്മളിട്ടാൽ ആൾക്കാർ പിടിച്ചുകൊണ്ടുപോകും, നമുക്ക് നോട്ടം കിട്ടൂല.
ആൾക്കാർ പിടിച്ചു പോകും. ബോർഡർ കൊടുക്കണം ഇതേപോലെ.
എന്ത്? ആ ആ ആ
ഇതേപോലെ നിങ്ങൾ സേഫ്റ്റി ആക്കണം എന്ന് പറയാം. നാലുപുറേ അടച്ച് വൃത്തിയാക്കി
അല്ല, അങ്ങനെ കാട്ടിൽ ആരെങ്കിലും ചൂണ്ടലിട്ട് പിടിച്ചിട്ടുണ്ടായാലേ നമുക്ക് നോട്ടം കിട്ടൂല.
നല്ല സേഫ്റ്റി ആക്കണം പറയാം.
കുറച്ച് അപ്പുറത്താണ്. ആ
നിങ്ങളെ അണ്ടറിലായിരിക്കണം.
ആ അതന്നെ, അങ്ങനെ വേണം.
മീനൊക്കെ നമുക്ക് ആവശ്യമുണ്ട് എത്ര വേണേലും. അതെന്തേ
അതെന്നാൽ ചാടിയതാണ്, ചാടിയിട്ട് എത്തുമ്പോൾ കുത്തിയിട്ടേ.
പരിക്ക് പറ്റിയോ?
അങ്ങനെ എത്തിക്കിട്ടോ കുട്ടി, ഓക്കെ കിട്ടണം. അത് ഇന്നാളിങ്ങനെ വെള്ളം കമ്മിയിൽ വെള്ളം അടിച്ചതിൽ വെറുതെ ഇങ്ങനെ ചാടിയപ്പോഴേ ഈ നമുക്ക് വന്നിട്ട് ഒരു സിമെൻറ്റ് വെച്ചാണ് നമുക്ക് വന്നിട്ട് കുത്തിയത്.
ഒക്കെപ്പാടെ ഒരു കുഴിയിൽ കണ്ട് പോണിക്കല്ലേ.
അവിടെ ഒരു കുഴിയാണ് ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചാക്ക് ഇട്ടോണ്ട് കേട്ടോ.
ഒന്നോ രണ്ടോ ചാക്ക് എടുത്തോളേ.